ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്കെതിരെ ഗുരുതരമായ ചികിത്സാ പിഴവ് ആരോപണം പൂച്ചമാതിയതിൻ്റെ പേരിൽ കുത്തിവയ്പ്പുകൾ പൂർത്തിയായതിനു പിന്നാലെ പാലപ്പുറം സ്വദേശിനിക്ക് സാരമായ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടെന്നാണ് പരാതി പാലപ്പുറം കോട്ടത്തറ വലിയ പറമ്പിൽ നൌഷാദിന്റെ മകൾ ഇരുപത്തിനാലുകാരി ഫാത്തിമറിതത്തിനായിരുന്നു ദേഹാസ്വാസ്ഥ്യം കഴിഞ്ഞ പതിനാറിനാണ് കയ്യിൽ പൂച്ചമാതിയത്തിന് താലൂക്ക് ആശുപത്രിയിൽ നിന്നും കുത്തിവയ്പെടുത്തത് ടി ടിയും ആന്റിറാബിസ് വാക്സിനും ബൂസ്റ്റർ ഡോസുകളുമാണ് പൂർത്തിയാക്കിയത് മുറിവിലും തുടയിലുമായിരുന്നു കുത്തിവയ്പ്പ് ഏഴാം ദിവസം ബൂസ്റ്റർ ഡോസ് എടുത്ത് തിരിച്ചെത്തിയതിനു പിന്നാലെ രാത്രി ദേഹാസ്വസ്ഥ്യം തുടങ്ങി ചൊറിച്ചിലും ശരീരവേദനയും ക്ഷീണവുമാണ് അനുഭവപ്പെട്ടത് രാത്രി വീണ്ടും ആശുപത്രിയിൽ പോയി മറ്റൊരു എടുത്ത് വീട്ടിൽ തിരിച്ചെത്തി പിറ്റേന്ന് രാവിലത്തേക്ക് കൈകളിൽ കാണുകയും ശരീരമാസകലം അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും രക്തസമ്മർദ്ദം കുറയുകയും ചെയ്തു ആശുപത്രിയിൽ വീണ്ടും എത്തിയതോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ശുപാർശ ചെയ്തു വിട്ടു ഇവിടെ ലഭിച്ച വിദഗ്ധ ചികിത്സയിലാണ് യുവതിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടത് കുത്തിവയ്പ്പ് എടുത്തതിലുണ്ടായ പിഴവാണ് ദേഹാസ്വാസ്ഥ്യത്തിന് വഴിയൊരുക്കിയതെന്നാണ് മനസ്സിലാക്കാനായതെന്ന് യുവതി ആരോഗ്യമന്ത്രിക്കും നൽകിയ പരാതിയിൽ പറയുന്നു ആശുപത്രി വിട്ട് വീട്ടിൽ തിരിച്ചെത്തിയെങ്കിലും ചികിത്സ തുടരുകയാണ് ചികിത്സയ്ക്കെത്തിയ സമയത്ത് ഉണ്ടായിരുന്ന ഡോക്ടറുടെ പിഴവാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയതെന്നും നടപടി വേണമെന്നുമാണ് ആവശ്യം അങ്ങനെ ഒരു റിയാക്ഷൻ ആയിട്ട് കാണിക്കുന്നു അങ്ങനെ ചെയ്യാൻ ചെയ്യരുതായിരുന്നു അപ്പോൾ അവിടുന്ന് ഈ തുടയിലെടുത്തതിൻ്റെ ഒരു മിസ്റ്റേക്കാണിതെന്നാണ് അവർ പറഞ്ഞത് അതിന് ശേഷം വീണ്ടും ഇപ്പോൾ കുട്ടി ഇപ്പോഴും ക്ഷീണത്തിലാണ് മാറിയിട്ടില്ല ബി പി ലോ തന്നെയാണ് നമ്മളോട് വീണ്ടും അഞ്ചാമത്തെ ദിവസം അവന് വേണ്ടി ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത് മെഡിക്കൽ കോളേജിൽ തന്നെ ട്രീറ്റ്മെൻറ്റിന് ചെല്ലാൻ വന്നിട്ട് എന്തായാലും വരണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് ഈ ഓണത്തിന് റോയൽ സിൽസിൽ നിന്നും പർച്ചേസ് ചെയ്യും നറുക്കെടുപ്പിലൂടെ നേടും അഞ്ചു ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ കൊലാലംബൂർ വിദേശ യാത്ര റോയൽ സിൽസ് റോയൽ ജംഗ്ഷൻ ടിബി റോഡ് ഒറ്റപ്പാലം